അമേരിക്കയിലെ ഇന്ത്യക്കാർക്ക് കോൺസുലാർ സേവനങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും ലഭ്യമാക്കാനായി കൂടുതൽ നഗരങ്ങളിൽ കോൺസുലാർ ആപ്ലിക്കേഷൻ സെന്ററുകൾ തുറന്നിരിക്കുകയാണ് ഇന്ത്യ. ഓഗസ്റ്റ് ഒന്ന് മുതൽ യു എസിലെ എട്ട് നഗരങ്ങളിൽ കോൺസുലാർ ആപ്ലിക്കേഷൻ സെന്ററുകൾ പ്രവർത്തനം ആരംഭിച്ചു. മസാച്യൂസെറ്റ്സിലെ ബോസ്റ്റൺ, ഒഹിയോയിലെ കൊളംബസ്, ടെക്സസിലെ ഡാലസ്, അഡിസൺ, മിഷിഗണിലെ ഡെട്രോയിറ്റ്, ഫ്ലോറിഡയിലെ ഒലാൻഡോ, നോർത്ത് കരോളിനയിലെ റാലി, കാലിഫോർണിയയിലെ സാൻജോസ് എന്നിവിടങ്ങളിലാണ് പുതിയ കോൺസുലർ ആപ്ലിക്കേഷൻ സെന്ററുകൾ തുറന്നത്. അമേരിക്കയിലെ ഇന്ത്യൻ അംബാസഡറായ വിനയ് ക്വാത്രയാണ് ഇക്കാര്യം അറിയിച്ചത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ അമേരിക്കയിൽ കോൺസുലർ സേവനങ്ങൾ വിപുലീകരിക്കുന്നുവെന്ന് വിനയ് ക്വാത്ര അറിയിച്ചു. എട്ട് നഗരങ്ങളിൽ സെന്ററുകൾ ആരംഭിക്കുന്നത് ഇന്ത്യൻ പ്രവാസികൾക്ക് കോൺസുലർ സേവനങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും ലഭ്യമാക്കാൻ സഹായിക്കും. എല്ലാ ഇന്ത്യൻ കോൺസുലർ ആപ്ലിക്കേഷൻ സെന്ററുകളും ശനിയാഴ്ചകളിൽ തുറന്നു പ്രവർത്തിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ബോസ്റ്റണിലും ലോസ് ഏഞ്ചലസിലും രണ്ട് പുതിയ കോൺസുലേറ്റുകൾ തുറക്കുന്നതിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ സാധിക്കുമെന്നും ക്വാത്ര പ്രസ്താവിച്ചു. ഇത് ഒരു ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കയിൽ ഏകദേശം അഞ്ച് ദശാംശം നാല് ദശലക്ഷം ഇന്ത്യൻ വംശജരുണ്ടെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക്. ഇന്ത്യൻ സമൂഹത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചാണ് പുതിയ കോൺസുലർ ആപ്ലിക്കേഷൻ സെന്ററുകൾ തുറക്കുന്നത്. ഇതിലൂടെ passport, visa, overseas citizenship of India തുടങ്ങിയ സേവനങ്ങൾ എളുപ്പമാക്കുകയാണ് ലക്ഷ്യം. പുതിയ സെന്ററുകൾ വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണൽസിനും ഉപകാരപ്രദമാകും. ശനിയാഴ്ചകളിൽ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതിനാൽ ജോലി ചെയ്യുന്നവർക്ക് സൗകര്യപ്രദവുമാകും. പാസ്പോർട്ട് പുതുക്കൽ, വിസ അപേക്ഷ, overseas citizenship of India card എടുക്കൽ, ഇന്ത്യൻ പൗരത്വം വേണ്ടെന്ന് വെക്കാനുള്ള അപേക്ഷകൾ എന്നിവ കോൺസുലർ ആപ്ലിക്കേഷൻ സെന്ററുകളിൽ നൽകാം. യാത്ര, മറ്റ് അത്യാവശ്യ കാര്യങ്ങൾ എന്നിവയ്ക്ക് ഇത് സഹായകമാകും. കൂടുതൽ സ്ഥലങ്ങളിൽ കേന്ദ്രങ്ങൾ വരുന്നതോടെ കാത്തിരിപ്പ് സമയം കുറയുകയും ചെയ്യും. വാഷിംഗ്ടൺ ഡി സിയിലെ ഇന്ത്യൻ എംബസി, New York, San Francisco, Chicago, Houston, Atlanta, Seattle എന്നിവിടങ്ങളിലെ കോൺസുലേറ്റുകൾ എന്നിവയ്ക്ക് പുറമെയാണ് കോൺസുലർ ആപ്ലിക്കേഷൻ സെന്ററുകളും പ്രവർത്തനം ആരംഭിക്കുന്നത്. ബോസ്റ്റണിലും ലോസ് ഏഞ്ചലസിലും പുതിയ കോൺസുലേറ്റുകൾ തുറക്കുന്നതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകും. അമേരിക്കയിലെ രണ്ടാമത്തെ വലിയ ഏഷ്യൻ വംശീയ വിഭാഗമാണ് ഇന്ത്യൻ അമേരിക്കക്കാർ. ചൈനീസ് അമേരിക്കക്കാരാണ് ഒന്നാമത്. ഇന്ത്യൻ അമേരിക്കക്കാർ പ്രധാനമായും നഗരങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലുമാണ് താമസിക്കുന്നത്. കാലിഫോർണിയയിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരുള്ളത്. ഏകദേശം ഒൻപത് ലക്ഷത്തി അറുപതിനായിരം പേർ ഇവിടെയുണ്ട്. ഇത് രാജ്യത്തെ മൊത്തം ജനസംഖ്യയുടെ അഞ്ചിലൊന്നാണ്. ടെക്സസിൽ ഏകദേശം അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം പേരും ന്യൂജേഴ്സിയിൽ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം പേരും ന്യൂയോർക്കിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം പേരും ഇല്ലിനോയിൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം പേരുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കനുസരിച്ച് എഴുപത്തഞ്ച് ശതമാനത്തിലധികം ഇന്ത്യൻ അമേരിക്കക്കാരും മാനേജ്മെന്റ്, ബിസിനസ്, ശാസ്ത്രം, കല തുടങ്ങിയ മേഖലകളിലാണ് ജോലി ചെയ്യുന്നത്. I T മേഖലയിൽ ഇന്ത്യൻ അമേരിക്കക്കാർ ഒരുപാട് മുന്നിലാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ, ഡാറ്റ സയന്റിസ്റ്റുകൾ, വെബ് ഡെവലപ്പർമാർ, എ ഐ മെഷീൻ ലേണിംഗ് വിദഗ്ധർ, സൈബർ സുരക്ഷാ വിദഗ്ധർ തുടങ്ങിയ സ്ഥാനങ്ങളിൽ ഇന്ത്യക്കാർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഡോക്ടർമാർ, സർജന്മാർ, ഡെന്റിസ്റ്റുകൾ, നഴ്സുമാർ, ഫാർമസിസ്റ്റുകൾ തുടങ്ങി ആരോഗ്യരംഗത്തും ഇന്ത്യൻ അമേരിക്കക്കാർ ധാരാളമുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.